EX Muslim ഖുർആൻ വായിക്കുമ്പോൾ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇതിലെ രണ്ടാം ഭാഗത്തിൽ സൂറത്തുൽ ബഖറ സൂറത്തുൽ ബഖറ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ അതിലെ തുടക്കത്തിൽ നമ്മൾ അങ്ങനെ പാരായണം ചെയ്ത് പുനർവായനയിൽ കുറച്ച് ഭാഗം എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിലെ ഏറ്റവും തുടക്കത്തിലുള്ള കുറച്ച് ഭാഗങ്ങളാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇന്നലെ ഇന്നലെ അല്ല കഴിഞ്ഞ വീഡിയോയിൽ ഫാത്തിഹയാണ് നമ്മൾ പറഞ്ഞത്. ഇനി സൂറത്തുൽ ബഖറയിലെ തുടക്കത്തിലെ ചില വചനങ്ങൾ നമുക്ക് നോക്കാം. അലിഫ് ലാം മീം, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം അല്ലേ? ഏതാകുന്നു ഗ്രന്ഥം? ഹഫ്സുൽ ഹഫ്സ് ഖുർആനാണ് വായിക്കുന്നുണ്ട്. നമ്മുടെ സാധാരണ കൂടുതലായിട്ട് മുസ്ലിംസ് യൂസ് ചെയ്യുന്ന ഖുർആനാണ് ഹഫ്സ് ഖുർആൻ. അതല്ലാത്ത ഖുർആനുണ്ട്, നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഖുർആൻ ഇതുപോലെ രണ്ടാമതായിട്ട് കൂടുതൽ പേര് യൂസ് ചെയ്യുന്ന ഖുർആനാണ്. അതുപോലെ തന്നെ ദൂരിയ ഖുർആനുണ്ട്, കാലൂൻ ഖുർആനുണ്ട്, പലവിധമുണ്ട്. അതും ആശയം അതിലെ അർത്ഥങ്ങൾ അതിലെ വള്ളിപുള്ളി വ്യത്യാസമില്ലാത്ത എന്ന നുണ ചോദ്യം ചെയ്യപ്പെടണം, നിരന്തരമായി ഓർക്കപ്പെടണം. വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ ഒരു ഖുർആൻ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് നിരന്തരമായി ഓർക്കപ്പെടണം. അതിനു വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, ഞാനടക്കമുള്ള ഒരുപാട് പേര് പറ്റിക്കപ്പെട്ടുകൊണ്ടാണ് നിരന്തരമായി ഇത് ആവർത്തിക്കുന്നത്. വള്ളിപ്പുള്ളി വ്യത്യാസമില്ലാതെ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ഖുർആനിൽ വള്ളിയും പുള്ളിയൊക്കെ വ്യത്യാസമുള്ള നിരവധി തരം നിരവധി തരം ഖുർആനുകൾ നിലവിലുണ്ട്. ഇതറിയുന്ന ഉസ്താദ്മാരുണ്ട്. ഉസ്താദ്മാർ അതറിയാം. അവരത് വേറെ പല രീതിയിൽ ഇങ്ങോട്ട് പറഞ്ഞ് എടുക്കലാണ്. അത് ഇങ്ങനെ ഖിറാഅത്തുകളാണ്, പലതരം ഖിറാഅത്തുകളാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ നമുക്ക് സംസാരിക്കാം. ആ ഖിറാഅത്തുകളെക്കുറിച്ചൊക്കെ നമുക്ക് തുടർന്ന് സംസാരിക്കാം. ഏതൊക്കെ ഖിറാഅത്തുകൾ, എങ്ങനെയൊക്കെയാണ് ഖുർആന്റെ സംരക്ഷണം ഒക്കെ സംസാരിക്കണം നമുക്ക്. ഏതായാലും സൂറത്തുൽ ബഖറ ഹഫ്സ് ഖുർആനിലാണ് പാരായണം ചെയ്യുന്നത് പറഞ്ഞപ്പോഴപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞു. നമ്മൾ കോമണായിട്ട് കൂടുതൽ മുസ്ലിംസ് പാരായണം ചെയ്യുന്ന ഖുർആൻ, ഈ ഖുർആനിലെ സൂറത്തുൽ ബഖറ രണ്ടാമത്തെ അധ്യായം, ആ രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിക്കുന്നത്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം. ശരിക്കും ദാലിക്ക എന്ന് പറഞ്ഞാൽ അത് നേരത്തെ കേട്ടോ. എന്നാൽ ഇവിടെ ഇതെങ്ങനെ അർത്ഥം? ഇതാകുന്നു ഗ്രന്ഥം അല്ലെങ്കിൽ അതാകുന്നു ഗ്രന്ഥം. ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയമല്ല. ഏ ഹുദല്ലിൽ മുത്തഖീൻ, ഇതെന്താണ്? ഇത് സൂക്ഷ്മതയുള്ളവർക്ക് നിർമാർഗമായ നിലയിലുള്ള ഗ്രന്ഥമാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ, സൂക്ഷ്മതയുള്ളവർക്ക് നിർമാർഗമായ ഗ്രന്ഥമാണിത്. അപ്പോൾ ആരാണ് ഈ മുത്തഖീൻ? അതായത് സൂക്ഷ്മത ഉള്ളത് ആരാണെന്നാണ് പറയുന്നത് ഖുർആന്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന അസ്സലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവർ മറഞ്ഞത് കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. അതുപോലെ തന്നെ യുഖീമൂന അസ്സലാത്ത, അവർ നമസ്കാരം നിലനിർത്തുന്നവരാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. വമിമ്മാ ഒന്നിനാൽ, റസഖ്നാഹും യുൻഫിഖൂൻ നാം അവർക്ക് നൽകിയതിനെ ചെലവഴിക്കുന്നവരുമാണ്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ ചെലവഴിക്കുന്നതാണ്, ചെലവഴിക്കുന്നവരാണ്. അപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ സൂക്ഷ്മതയുള്ളവരായിട്ട് ഖുർആൻ പറയുന്ന ആ ഒരു ആളുകൾ, ആ ആളുകളിൽ ഇതേപോലെ തന്നെ ചെയ്യുന്ന മുസ്ലിംസ് അല്ലാത്ത ആൾക്കാർ പെടുമോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. അതായത് ഒരു കൂട്ടർ അവരും ഇതേപോലെ മറഞ്ഞ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഹിന്ദു, ക്രിസ്ത്യൻ, മറ്റു മതക്കാർ ഒക്കെ അള്ളാഹുവിനെ അള്ളാഹുവിനെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പോലെ തന്നെ മറഞ്ഞൊരു ദൈവത്തിൽ തന്നെ അവർ വിശ്വസിക്കുന്നു. ഈ പറയുന്ന വിഗ്രഹങ്ങൾ ഒക്കെ ഇവർക്ക് ആരാധിക്കാനുള്ള ഒരു ഉപാധി മാത്രമേ. ഈ വിഗ്രഹങ്ങൾ ഇറങ്ങി വന്ന് സഹായിക്കുന്നൊന്നും ഇവരാരും കരുതുന്നില്ല. അവരൊക്കെ മറഞ്ഞൊരു ദൈവത്തിലേക്കുള്ള ആരാധി ആരാധനയുടെ ഉപാധി മാത്രമായിട്ട് വിഗ്രഹങ്ങളൊക്കെ പലരും കാണുന്നത്, മിക്ക ആളുകളും. ഈ ആരാധന എന്ന കൺസെപ്റ്റിനെ കുറിച്ച് കൃത്യമായി അറിയുന്ന ആളുകളൊക്കെ അങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ന് മാത്രമല്ല, വയുഖീമൂന സ്വലാത്ത, നമസ്കാരത്തെ നിലനിർത്തുന്നവർ എന്ന് പറഞ്ഞ് അവിടെ ഈ മുസ്ലിംസ് അല്ലാത്ത ആൾക്കാർ അവർ ചെയ്യുന്നത് അവരെ പഠിപ്പിക്കപ്പെടും. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ പഠിപ്പിക്കപ്പെട്ട നമസ്കാരം നിലനിർത്തുമ്പോൾ അവർ അവരെ പഠിപ്പിക്കപ്പെട്ട ആരാധനാക്രമങ്ങൾ നിലനിർത്തുന്നു. പിന്നെ അതുപോലെ തന്നെ മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയ ധനം അല്ലേ, അതിനെ അവർ ഓരോരുത്തരും വിശ്വസിക്കുന്ന അവരവരുടെ ദൈവ ദൈവം നൽകിയ ധനമാണ് അവർക്ക്, അല്ലെങ്കിൽ റിസ്ഖ്, ഭക്ഷണം, ധനം, പാർപ്പിടം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ആ സമ്പത്തിൽ നിന്ന് അവർ അവരുടെ ദൈവത്തിന്, അവർ വിശ്വസിക്കുന്ന, അവർ ജനിച്ചു വളർന്ന അവർ കേട്ട മനസ്സിലാക്കിയ ദൈവം ഏതാ, ആ ദൈവത്തിൻ്റെ പേരിൽ, ആ ദൈവത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ പേരിൽ, ആ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യണം, അവരതിനെ ചെലവഴിക്കണം. ആ ഒരു സംഗതി അവരുടെ കയ്യിൽ ദൈവം നൽകിയ അനുഗ്രഹത്തിന് അവർ ചെലവഴിക്കണം. അങ്ങനെ ആണെങ്കിൽ അവരും മുസ്ലിംസും തമ്മിൽ എന്താ അവിടെ വ്യത്യാസമുള്ളത്? ഈ രണ്ട് കൂട്ടരിൽ മുസ്ലിം മാത്രം സ്വർഗത്തിലും മറ്റുള്ളവരൊക്കെ നരകത്തിലും പോയാൽ അതൊരു ശരിയായ കാര്യമാണ്. അതേപോലെ തന്നെ മറഞ്ഞത് കൊണ്ട് വിശ്വസിക്കുന്നവരാ ആണ് ആര് സൂക്ഷ്മത ഉള്ളവർ എന്നാണ് പറഞ്ഞത്. മറഞ്ഞത് കൊണ്ട് അന്ധവിശ്വാസികളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിൽ എവിടെയാണ് വേർപ്പെടുന്നത്? വിശ്വാസം മറഞ്ഞത് തന്നെയാണ് വിശ്വസിക്കുന്നത്, അന്ധവിശ്വാസം അങ്ങനെ തന്നെ മറഞ്ഞത് അല്ലേ, അവർക്കറിയാത്തൊരു കാര്യത്തിലാണ് അവർ അന്ധമായി വിശ്വസിക്കുന്നത്. അപ്പോൾ എവിടെയാണ് വിശ്വാസവും അന്ധവിശ്വാസവും വേർതിരിയുന്നത്? ഈ പറയുന്ന കാര്യങ്ങൾ ഒരേപോലെ ചെയ്യുന്ന, ഒരേപോലെ ചെയ്യാൻ നമ്മൾ നിസ്കാരം നിലനിർത്തുന്നുള്ളതല്ല. നിസ്കാരം മുസ്ലിമിനെ നിസ്കാരം പഠിപ്പിക്കപ്പെട്ടതുപോലെ മറ്റവർക്ക് അവർക്ക് പഠിപ്പിക്കപ്പെട്ടതായ ആരാധനാക്രമങ്ങളുണ്ടാവും. അപ്പോൾ അത് ചെയ്യുന്ന അവർ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ. അപ്പോൾ ഈ രണ്ട് കൂട്ടരും എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? വിശ്വാസം കൊണ്ട് ഇവരെങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? അതാണ് പ്രധാന ചോദ്യം. ഇനി ഈ കർമ്മങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുന്ന, അതായത് അവർക്ക് പഠിപ്പിക്കപ്പെട്ട രീതിയിൽ അവർ മറഞ്ഞതിനെ വിശ്വസിക്കുന്നു, അവർക്ക് പഠി പഠിപ്പിക്കപ്പെട്ടതായ രീതിയിലുള്ള ആരാധനാക്രമങ്ങൾ അവർ അവർ ചെയ്യുന്നു, അവരുടെ ധനത്തിൽ നിന്നും അവർ സൽക്കർമ്മങ്ങൾക്കായി ചെലവഴിക്കുന്നു. അപ്പോൾ ഒരു കൂട്ടർ സ്വർഗത്തേക്കും ഒരു കൂട്ടർ നരകത്തിലേക്കും പോകുമ്പോൾ അത് അനീതിയല്ലേ? അത് ഒരു ശരിയായ കാര്യമാണോ?
കുറേ ആൾക്കാർ പറയും ഓലും സ്വർഗത്തിൽ തന്നെയാണ്, സ്വർഗം നരകം ഞങ്ങളെ കയ്യിലല്ലെന്നൊക്കെ പറയും. പക്ഷേ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നത് അള്ളാഹു അംഗീകരിക്കുമോ? വൻപാപങ്ങളിൽ ഏറ്റവും ഗൗരവമായത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കലല്ലേ? എന്താണ് നിങ്ങളെ ചിന്ത? അതൊന്ന് പങ്കുവെക്കി. പിന്നെ അതേപോലെ തന്നെ ഇനി നമുക്ക് ബാക്കി കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ബാക്കി ഭാഗത്ത് വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഈ ആരാണ് എന്താ വല്ലദീന ഒരു കൂട്ടരാണ് യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക അവരിലേക്ക് ഇറക്കപ്പെട്ട ഒന്നിനെ വിശ്വസിക്കുന്നവരാണ്. വമാ ഉൻസില മിൻ ഖബ്ലിക അവരുടെ മുമ്പുള്ളവരിലേക്കും ഇറക്കപ്പെട്ടതിനെ വിശ്വസിക്കുന്നവരാണ്. വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. അപ്പോൾ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക അവരിലേക്കും നിങ്ങളിലേക്കും അതുപോലെ വമാ ഉൻസില മിൻ ഖബ്ലിക നിങ്ങൾക്ക് മുമ്പുള്ളവരിലേക്കും ഇറക്കപ്പെട്ടതിലേക്കൊക്കെ വിശ്വസിച്ചവരാണ് അവർ. വബിൽ ആഖിറതി ഹും യൂഖിനൂൻ അവർ പരലോകത്തിനെ കുറിച്ച് പരലോകത്തിനെ കൊണ്ട് വളരെയധികം ദൃഢമായി വിശ്വസിക്കുന്നവരാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മുസ്ലിംസ് അല്ലാത്ത ആൾക്കാരുണ്ടേ. അതായത് അവരിലേക്ക് ഇറക്കപ്പെട്ട വിശ്വാസം എന്തോ അതിലാണ് അവർ വിശ്വസിക്കുന്നത്. അവർ ജനിച്ച് വളർന്ന വിശ്വാസം എന്തോ അതിലാണ് അവർ വിശ്വസിക്കുന്നത്. അവരുടെ മുമ്പുള്ളവർ അവർ കാണുമ്പോൾ അവരിലേക്ക് മാത്രമല്ല അവരുടെ മുമ്പുള്ളവർ വിശ്വസിച്ചിരുന്ന അതേ വിശ്വാസം തന്നെ അവർ പിന്തുടരുന്നത്. അതുപോലെ തന്നെ അവർ പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ വിശ്വാസികൾ, അപ്പോൾ അവരും ഇവരും തമ്മിൽ എങ്ങനെയാണിപ്പോൾ ഇത് വ്യത്യാസം എന്നുള്ളതാണ്. അവിടെ എന്ത് വ്യത്യാസമാണ് ഇവർ തമ്മിലുള്ളത്? ചോദ്യം പൊട്ടത്തരായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിക്കാനാണ് കമൻറ്റ് ബോക്സ് ഇട്ടാ. വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ ഉലൈക അലാ ഹുദം മിൻ റബ്ബിഹിം. അവർ നിൻ്റെ റബ്ബിൽ നിന്നുള്ള, നിൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള നേരായ പാതയിലാണ്. ആര് ആര് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്യുന്ന മുസ്ലിമോ അതല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യനോ? ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മറ്റു മതസ്ഥനെ കൂട്ടത്ത് കൂട്ടുമോ? ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞു. അതായത് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞത്? ഒന്നെന്താണ്, അവർ അവർ മറഞ്ഞത് കൊണ്ട് വിശ്വസിക്കുന്നു, അവർ അവരുടെ പഠിപ്പിക്കപ്പെട്ടതായ ആരാധനകൾ നിലനിർത്തുന്നു, അവർ അവർക്ക് ലഭിച്ചതിനെ അവർ സന്മാർഗത്തിൽ ചിലവഴിക്കുന്നു, അവർ അതുപോലെ തന്നെ അവർ അവരിലേക്കും അവരുടെ മുമ്പുള്ളവരിലേക്കുമായി ഇറക്കപ്പെട്ടത് എന്ന് അവർ വിശ്വസിക്കുന്ന അവരുടെ വേദത്തിൽ അവരുടെ വിശ്വാസത്തിൽ അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൽ തന്നെ പരലോക സങ്കല്പങ്ങളുള്ളവരുണ്ട്, ദൈവത്തിൽ നിന്ന് ലഭിക്കും നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ, ഒരു ദൈവം ഒരു സ്വർഗത്തേക്കും നരകത്തിലേക്കൊക്കെ അവരെ ഇടുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവർ തന്നെ. അപ്പോൾ അവർക്ക് പ്രതിഫലം ലഭിക്കൂ, അവർക്ക് പ്രതിഫലമല്ല, അവർക്ക് ഈ പറഞ്ഞ സ്വർഗം ലഭിക്കുമോ? അള്ളാഹുവിൻ്റെ സൂക്ഷ്മതയുള്ളവർ എന്ന് പറയുന്ന ആളുകളിൽ അവർക്ക് സ്ഥാനം ലഭിക്കുമോ? അതോ ശിർക്ക് ചെയ്തു അള്ളാഹു അല്ലാത്തവർ ആരാധിച്ചു എന്നതിൻ്റെ പേരിൽ അവരൊക്കെ നരകത്തിലെറിയപ്പെടുമോ?
അവിടെ ചോദ്യം, ആ ഒരു ചോദ്യം അപ്രസക്താണെന്നാണോ നമുക്ക് തോന്നുന്നത്? എന്താണെങ്കിലും നിങ്ങൾ കുറിക്കും, കമൻറ്റിൽ കുറിക്കും. അതേപോലെ തന്നെ ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം, അവർ നിൻ്റെ നാഥനിൽ നിന്നുള്ള, നിൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള നിർമാർഗത്തിലാണ്. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചവർ. ആരാണ് വിജയിച്ചവർ? ഇതെല്ലാം ചെയ്യുന്ന മുസ്ലിമും അമുസ്ലിമും ഒക്കെ ഇതിൽ പെടുമോ? അതല്ല, മുസ്ലിം മാത്രമേ പെടുള്ളൂ. മുസ്ലിം മാത്രമേ പെടുള്ളൂ എന്ന് പറഞ്ഞാണ്ട് പെടാൻ നിൽക്കണ്ട. അല്ല, മുസ്ലിം അല്ലാത്തവരും പെടും എന്ന് പറഞ്ഞിട്ട് പെടാൻ നിൽക്കണ്ട. മുസ്ലിം മാത്രമേ പെടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും. അതിനെ തുടർന്ന് ഉള്ള വായനയിൽ നമുക്ക് മനസ്സിലാകുമല്ലോ, നോക്കാം. ഖുർആൻ നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുന്നുണ്ടല്ലോ, റീൽസ് കുറച്ച് കുറച്ചായിട്ട് ഇടുന്നില്ലേ, അപ്പോൾ അത് ഫോളോ അപ്പ് ചെയ്ത് പോകാം, നമുക്ക് വായിച്ച് നോക്കാം. അത് കഴിഞ്ഞ് ഹദീസുകളിലേക്കും മറ്റൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആരൊക്കെ പെടും പെടില്ല എന്നൊക്കെ നമുക്ക് നോക്കാം. ഏതായാലും നിങ്ങൾ പഠിക്കും, പഠിക്കാനും വായിക്കാനൊക്കെ അതൊരു മാർഗ്ഗമാകട്ടെ. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, മുസ്ലിം മാത്രമേ പെടുള്ളൂ എന്നാണെങ്കിൽ എവിടെയാണ് ഒരു മുസ്ലിമും അമുസ്ലിമും തമ്മിൽ ഈ കാര്യങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു മുസ്ലിമും ഒരു അമുസ്ലിമും തമ്മിൽ എവിടെയാണിത് വേർപെടുന്നത്, വേർതിരിയുന്നത്, വ്യത്യാസപ്പെടുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇന്നല്ലദീന കഫറൂ സവാഉൻ അലൈഹിം, ഇതിനൊക്കെ നിഷേധിച്ച് തള്ളുന്ന ആളുകൾ സവാഉൻ അലൈഹിം, അവർ സമമാണ്. അലൈഹിം അന്തർത്തഹും അംലം തുന്തിർഹും ലാ യുഅ്മിനൂൻ, അവർ മുന്നറിയിപ്പുകൾ അവരുടെ മേൽ നൽകപ്പെട്ടാലും ഇല്ലെങ്കിലൊക്കെ കണക്ക് തന്നെയാണ്, ഓല നിഷേധിക്കും. എന്താ നിഷേധിക്കാനുള്ള കാരണമായിട്ട് പടച്ചവൻ തന്നെ പറയാണ്, ഖതമല്ലാഹു അലാ ഖുലൂബിഹിം, അള്ളാഹു അവരുടെ ഹൃദയത്തിൻ്റെ മേൽ സീൽ വെച്ചിരിക്കുകയാണ്, മുദ്ര വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്കത് കിട്ടാത്തത്, അവർ നിഷേധിച്ച് തള്ളുന്നത് അതുകൊണ്ടാണ്. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം, അവരുടെ കേൾവിയുടെ മേലും അള്ളാഹു മുദ്ര വെച്ചിട്ടുണ്ട്. വഅലാ അബ്സ്വാരിഹിം, അവരുടെ കാഴ്ചകളുടെ മേലും അള്ളാഹു മുദ്ര വെച്ചിട്ടുണ്ട്. ഖിശാവ വഅലാ അബ്സ്വാരിഹിം ഖിശാവ, അള്ളാഹു അവരുടെയൊക്കെ ഈ പറയുന്ന ആളുകൾ, നിഷേധികളായ ആളുകളുടെ ഹൃദയങ്ങളിലും ചെവിയിലും കണ്ണിലും ഒക്കെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, സീൽ വെച്ചിട്ടുണ്ട്, മുദ്ര വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഈ ഒരു സംഗതി കിട്ടാത്തത്, അവർ തന്നെ നിഷേധിക്കുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു സന്മാർഗം എന്ന് പഠിപ്പിക്കപ്പെടുന്നതിനെ, ഇസ്ലാമിനെ നിഷേധിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഖുർആൻ പറഞ്ഞ സൂക്ഷ്മത ഉള്ള ആളുകൾ അവർ ഉൾപ്പെടാത്തത്, അവർ നിഷേധികളായി പോയത് അതുകൊണ്ടാണ്. അപ്പോൾ ആരാതിന് ഉത്തരവാദി? ഈ മനുഷ്യരാണോ അതോ ഈ സീല് വെച്ച അള്ളാഹു ആണോ? വലഹും അദാബുൻ അലീം, അവർക്ക് വളരെ വേദനാജനകമായ ശിക്ഷ ഉണ്ട്. എന്താ ഈ പറയുന്നത്? ഏ അള്ളാഹു അവരുടെ മേലിൽ, അവർ നിഷേധികളാണ്. എന്നാ നിഷേധികളായത് എന്തുകൊണ്ടാണ്? അള്ളാഹു അവർ അള്ളാഹു അള്ളാഹുവാണ് അവരെ നിഷേധികളാക്കിയത്. അള്ളാഹു അവരുടെ ഹൃദയത്തിൻ്റെ മേൽ സീൽ വെച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ ചെവിയുടെ മേൽ സീൽ വെച്ചിട്ടുണ്ട്. കാതിൻ്റെ മേലിൽ, കണ്ണിൻ്റെ മേൽ, കാഴ്ചകളെ തൊട്ടും അതുപോലെ തന്നെ കേൾവികളെ തൊട്ട് ഹൃദയത്തിൻ്റെ മേലിൽ ചിന്തിക്കുന്നതിനെ തൊട്ടൊക്കെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ സീൽ വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല, അവരതിനെ നിഷേധിക്കും. അള്ളയാണ് അങ്ങനെ ആക്കിയത്. എന്നിട്ടോ അള്ളാഹ് അവർക്ക് ശക്തമായ ശിക്ഷയും കൊടുക്കും.
വലഹും അദാബുൻ അലീം, വളരെയധികം വളരെയധികം വ്യക്തമായ ശിക്ഷ അവരുടെ മേലുണ്ട് എന്ന് പറയുന്നത്, വളരെ വലിയ ശിക്ഷ.